Guruvayur Devaswom ബോർഡിന് കീഴിലുള്ള ശ്രീകൃഷ്ണ കോളേജിന് കൈത്താങ്ങുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി. ഏറെ നാളായി കോളേജിന്റെ ആവശ്യമായിരുന്ന സോളാർ എനർജി പ്ലാന്റ് യാഥാർത്ഥ്യമാവുകയാണ്. പ്ലാന്റ് നിർമ്മിക്കാൻ സഹായം നൽകാമെന്ന് എം.എ. യൂസഫലി ഉറപ്പ് നൽകി. ഇതിന്റെ ഭാഗമായി 10 ലക്ഷം രൂപ കോളേജിന് കൈമാറി. കഴിഞ്ഞ മാസം ഗുരുവായൂരിൽ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ എം.എ. യൂസഫലി ഹെലികോപ്റ്റർ ഇറങ്ങിയത് ശ്രീകൃഷ്ണ കോളേജിലെ ഗ്രൗണ്ടിലായിരുന്നു. അന്ന് യൂസഫലിയെ സ്വീകരിക്കാനെത്തിയ വിദ്യാർത്ഥികളും കോളേജ് പ്രിൻസിപ്പലും സോളാർ പ്ലാന്റ് ആവശ്യപ്പെട്ടുള്ള നിവേദനം കൈമാറുകയായിരുന്നു. ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ വി പീതാംബരൻ, എൻ.ബി. സ്വരാജ് എന്നിവർ ചേർന്നാണ് ശ്രീകൃഷ്ണ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി.എസ്. വിജോയ്ക്ക് ചെക്ക് കൈമാറിയത്. പ്രോജക്ട് നടത്തിപ്പിനായി അനർട്ടുമായി കോളേജ് ധാരണാപത്രം ഒപ്പുവെച്ചു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ദീർഘനാളായുള്ള ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. എം.എ. യൂസഫലിയുടെ സഹായം കോളേജിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്ത് പകരുന്നതാണെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
ഇന്ന് ഈ പ്രോഗ്രാം നടക്കുന്നത് നമ്മുടെ ശ്രീകൃഷ്ണ കോളേജിൻ്റെ വളരെ നാളത്തെ ഒരു ആവശ്യമായിരുന്നു, ശ്രീകൃഷ്ണ കോളേജിലൊരു സോളാർ പാനൽ സിസ്റ്റം സ്ഥാപിക്കുക എന്നുള്ളത്. കാരണം കോളേജിൻ്റെ വലിയ ഒരു എമൗണ്ട് കോളേജ് ഡെവലപ്മെൻറ്റ് ഫണ്ട് ഇതിൻ്റെ കറണ്ട് ചാർജായിട്ട് നൽകുന്നൊരു സംവിധാനമാണ് കോളേജിലുണ്ടായിരുന്നത്. അതിനൊരു പരിഹാരമെന്ന നിലയിൽ ഏറ്റവും ആദരണീയനായ യൂസഫ് അലി അവർകൾ ശ്രീകൃഷ്ണ കോളേജിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു മെയിൻ ബിൽഡിങ്ങിന് സോളാർ പാനൽ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ കോളേജിൻ്റെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഏകദേശം 10 ലക്ഷത്തോളം വരുന്ന ഒരു എമൗണ്ടിൻ്റെ ചെക്ക് കൈമാറുകയുണ്ടായിട്ടുണ്ട്. ശ്രീകൃഷ്ണ കോളേജ് 1964-ലാണ് സ്ഥാപിതമായത്. ഏകദേശം ഒരു 60 വർഷമാണ് ഇത് തികയുന്നത്. ഈ വർഷം 60-ാം വർഷമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ കോളേജിൻ്റെ നാക് വിസിറ്റ് ഈ വർഷം മാർച്ച് മാസത്തോടു കൂടി നടക്കുകയാണ്. അപ്പോൾ കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ കോളേജിൽ സ്പോർട്സിൽ വളരെയധികം അച്ചീവ്മെൻ്റ് ഉണ്ടാക്കുന്നൊരു സ്ഥാപനമാണ്. മുഹമ്മദ് അനസിനെ പോലുള്ള ഒളിമ്പ്യന്മാരെ അടക്കം സൃഷ്ടിച്ചിട്ടുള്ളൊരു കോളേജാണ്. അക്കാദമിക തലത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ റാങ്കുകൾ വരുത്താറുണ്ട്. പ്രത്യേകിച്ചും സംസ്കൃതം, ബയോകെമിസ്ട്രി അതുപോലുള്ള സബ്ജക്റ്റുകൾക്ക് കോമേഴ്സ്, മലയാളത്തിലൊക്കെ സ്ഥിരം റാങ്കുകൾ വരുന്നൊരു സ്ഥാപനം കൂടിയാണ്. അപ്പോൾ അക്കാദമി ലെവലിലും അതുപോലെ സ്പോർട്സ് നിലവാരത്തിലും വളരെയധികം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വളരെയധികം ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് Guruvayur Sreekrishna college.
News desk, youtalk.